ഹലോ, ഞാൻ Tomy marangoly. തായ്ലൻഡിൻ്റെ തലസ്ഥാന നഗരമായ ബാങ്കോക്കിലെ ചില വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. തായ്ലൻഡ് വിശേഷങ്ങളുടെ പാർട്ട് 1, പാർട്ട് 2 വീഡിയോകൾ ഈ ചാനലിൽ തന്നെ ലഭ്യമാണ്. അൽഹിന്ദ് ഹോളിഡേയ്സ് എന്ന ടൂർ ഗ്രൂപ്പാണ് ഞങ്ങളുടെ ഈ തായ്ലൻഡ് ട്രിപ്പ് അറേഞ്ച് ചെയ്തത്. അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ ഞാൻ പിന്നീട് പറയാം. ഇത് spy war show. Hollywood സിനിമകളെ വെല്ലുന്ന തരത്തിലുള്ള അഭ്യാസ പ്രകടനങ്ങളാണ് സ്പൈ വാർ ഷോയിൽ ഈ ആർട്ടിസ്റ്റുകൾ കാഴ്ചവെക്കുന്നത്. ഒരു സിനിമയാണോ അതോ ലൈവ് ഷോ ആണോ എന്ന് സംശയിക്കുന്ന തരത്തിലുള്ള സെറ്റും പ്രകടനങ്ങളുമാണ് നാം നേരിട്ട് കാണുന്നത്. വളരെ നേരമുള്ള ഒരു ഷോ ആയതുകൊണ്ട് ചില ഭാഗങ്ങൾ മാത്രമേ ഇവിടെ കാണിക്കുന്നുള്ളൂ. സഫാരി വേൾഡിലെ elephant show. ആന വരച്ച ചിത്രം. 1000 ബാത്താണ് ഇതിൻ്റെ വില, ഏകദേശം 2500 രൂപ. Just miss. ഓ, അതും പോയി.
ഇതല്ല, ഇതിനപ്പുറം ചാടിക്കടന്നവനാണീ KK Jose.
Golden Buddha temple. 5.5 ton കട്ടി സ്വർണം കൊണ്ട് നിർമ്മിച്ച പ്രതിമയാണിത്. ലോകത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണ പ്രതിമയാണ് ഇത്. പണ്ടുകാലത്ത് ബർമീസ് പട്ടാളക്കാരുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഈ പ്രതിമ ക്ലേ കൊണ്ട് പൊതിഞ്ഞു സൂക്ഷിച്ചിരുന്നതായി പറയപ്പെടുന്നു. സഫാരി വേൾഡിലെ dolphin show. മനുഷ്യരെക്കാൾ IQ കൂടുതലുള്ള ജീവിയാണ് ഡോൾഫിൻ. മനുഷ്യരോട് പെട്ടെന്ന് ഇണങ്ങുന്ന ഡോൾഫിനുകൾ കടലിൽ അപകടത്തിൽപ്പെട്ട മനുഷ്യരെ രക്ഷിച്ച കഥകളൊക്കെ നാം കേട്ടിട്ടുണ്ടല്ലോ. നിങ്ങൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് വീര, തായ്ലൻഡിലെ ഞങ്ങളുടെ ടൂർ ഗൈഡ്. തമാശയെല്ലാം പറഞ്ഞ് വളരെ ആക്റ്റീവായി ഞങ്ങൾക്ക് സ്ഥലങ്ങളെല്ലാം കാണിച്ചു തന്ന super guide. Gems gallery. ഇത് വൈരക്കല്ലുകൾ ഉണ്ടാക്കുന്ന ഒരു ഫാക്ടറിയാണ്. ലോകത്ത് വൈരക്കല്ലുകൾ കയറ്റി അയക്കുന്ന രാജ്യങ്ങളിൽ രണ്ടാം സ്ഥാനമാണ് തായ്ലൻഡിനുള്ളത്. ഏറ്റവും ഉയർന്ന തരം റൂബീസിൻ്റെ 70% തായ്ലൻഡാണ് എക്സ്പോർട്ട് ചെയ്യുന്നത്. Statue of reclining Buddha. ശ്രീബുദ്ധൻ നിർവാണം പ്രാപിക്കുന്നതിന് മുമ്പുള്ള ഒരു പോസ്റ്ററാണ് ഇവിടെ നാം കാണുക. വലത് കൈയിൽ തലവെച്ച് വിശ്രമിക്കുന്ന രീതിയിലാണ് ഈ പ്രതിമ നിർമ്മിച്ചിട്ടുള്ളത്.
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അൽഹിന്ദ് ഹോളിഡേയ്സിന്റെ ഗ്രൂപ്പ് ടൂറിലാണ് ഞങ്ങൾ തായ്ലൻഡിൽ എത്തിയത്. എല്ലാ കാര്യങ്ങളും വെൽ അറേഞ്ച്ഡ് ആയിരുന്നു. ഗുഡ് ഫുഡ്, ഗുഡ് ഹോട്ടൽസ്, തുടക്കം മുതൽ ഒടുക്കം വരെ same bus, same driver, same guide, എല്ലാം അടിപൊളി. തായ്ലൻഡിലെ പുതിയ വിശേഷങ്ങൾ കണ്ടില്ലേ കൂട്ടുകാരെ? തായ്ലൻഡിനെ കുറിച്ച് കൂടുതൽ അറിയാൻ എന്റെ Thailand part 1, part 2 വീഡിയോകൾ കാണുക, ഷെയർ ചെയ്യുക. കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. ഞാൻ Tomy marangoly, signing out.